ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയിൽ ശ്രദ്ധ നേടി വിയറ്റ്നാം വൈവിധ്യങ്ങളുടെ രുചിക്കൂട്ട്. നമ്മൾ അതിനെ പറ്റിയാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ കേരള വിയറ്റ്നാം ടൂറിസം സർക്യൂട്ടിന്റെ പ്രചരണാർത്ഥമാണ് അവിടെ സ്റ്റോള് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇത് കേരളത്തിൽ നിന്നുള്ള ചായയല്ല, വിയറ്റ്നാമിലെ ചായയാണ്. ഈ കേരള ബിസിനസ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഇങ്ങനെ പരിപാടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് വിദേശത്തു നിന്നുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയമായ ഒരു സ്റ്റോൾ ഉള്ളത് വിയറ്റ്നാമിലെ സ്റ്റോളാണ്. ആ സ്റ്റോളിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ചരിത്രം വിളമ്പുന്ന തെരുവോരങ്ങളുടെ നാട് കേരളവുമായി കൈകോർത്ത് പുതുചരിത്രം കുറിക്കാനാണ് കൊച്ചിയിലേക്കുള്ള വരവ്. വിയറ്റ്നാമിന്റെ തനതായ രുചികളും സംസ്കാരവും കേരളത്തിന് പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം.
വിയറ്റ്നാമീസിന്റെ സ്റ്റോളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഫുഡ് ട്രൈ ചെയ്യാൻ നിന്നതാണ്. ആക്ച്വലി it's good. എന്താ പറയുക, ഒരു റോ ടേസ്റ്റ് ആണ് വരുന്നത്. നമ്മളുടെ കേരളത്തിലുള്ള എല്ലാവർക്കും പിടിക്കുന്നില്ല. കുറച്ച് അവരുടെ സോസ് ഒക്കെ ഡിപ്പ് ചെയ്യുമ്പോൾ ആ ഒരു സോസിന്റെ ടേസ്റ്റ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. പിന്നെ കൂടുതലായിട്ടും വെജീസിന്റെയും ആ ഒരു ലീവ്സിന്റെയൊക്കെ ഒരു ഫ്രഷ് ടേസ്റ്റാണ് വരുന്നത്.
വിയറ്റ്നാമിന്റെ സംഗീതവും കേരളത്തിലെ നിക്ഷേപ ഉച്ചകോടിയിൽ മുഴങ്ങി.
Kerala people love music a lot <laughs> because this morning I play and many people coming, watching video and asking me about Vietnamese traditional music. That's make me very happy.
വിയറ്റ്നാമിന്റെയും കേരളത്തിന്റെയും ടൂറിസം സാധ്യതകൾ പരിഗണിച്ച് കൂടുതൽ നിക്ഷേപങ്ങൾ ഉച്ചകോടിക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 24 കൊച്ചി.
അപ്പോൾ ഈ നിക്ഷേപക ഉച്ചകോടിയിൽ പോയിട്ട് എനിക്ക് തോന്നുന്നു വിഷ്ണു സുരേഷ് അവിടുത്തെ സ്പെഷ്യൽ രുചികൾ
അല്ല, ക്രിസ്റ്റീന ഇപ്പൊ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ.
നമ്മുടെ ക്രിസ്റ്റീനയും പോയിട്ട് വന്നുള്ളൂ.
ക്രിസ്റ്റീന രുചിച്ചിരുന്നോ?
എന്തോ
ഇത് കണ്ടിരുന്നോ? ഈ സ്റ്റോൾ കണ്ടിരുന്നോ?
രുചി നോക്കിയാ സമയം കിട്ടിയില്ല.
നമ്മൾ ഈ ബൈറ്റ് എടുക്കുന്നതിനിടയിൽ അത് സമയം കിട്ടിയില്ല. പക്ഷെ അതിനിടയിൽ സമയം കണ്ടെത്തി ആ ചായ കുടിക്കാൻ കാണിച്ച ആർജവം വിഷ്ണു.
വിഷ്ണു അല്ലെ, അവന്റെ ആത്മാർത്ഥത.
അതെ, ആത്മാർത്ഥത.
വേറൊരു കാര്യമുണ്ട് കേട്ടോ ക്രിസ്റ്റീന, ഇത്രയും ദിവസം ക്രിസ്റ്റീന ഇല്ലാത്തപ്പോഴൊക്കെ തുടർച്ചയായിട്ട് നമ്മുടെ പ്രേക്ഷകർ ക്രിസ്റ്റീനെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു.
ക്രിസ്റ്റീന ചേച്ചി is back.
Thank you.
പ്രത്യേകിച്ച് ഈ കമന്റ് വായിക്കുന്നതിലൊക്കെ ക്രിസ്റ്റീനയ്ക്കാണ് അവരെ കൂടുതൽ പരിഗണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ.